കണ്ണൂർ പാനൂരിൽ ബോംബ് നിർമ്മിക്കുന്നതിനിടെ ഉണ്ടായ സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ട ഷെറിലിന്റെ വീട് സന്ദർശിച്ച സി പി എം നേതാക്കൾ. പാനൂർ ഏരിയ കമ്മിറ്റി അംഗം സുധീർ കുമാറും ചെറുവാഞ്ചേരി എൽ സി അംഗം എ അശോകനുമാണ് വീട് സന്ദർശിച്ചത്. നേതാക്കൾ വീട് സന്ദർശിച്ചെങ്കിൽ അത് ജാഗ്രത കുറവാണെന്ന് Panoor area secretary K E Kunhabdulla. കേസിൽ രണ്ടുപേരെ കൂടി കസ്റ്റഡിയിലെടുത്തു.
പാനൂർ മുളിയന്തോട് ബോംബ് നിർമ്മാണത്തിൽ ഉൾപ്പെട്ടവർക്ക് പാർട്ടിയുമായി ഒരു ബന്ധവുമില്ലെന്ന സി പി എം പ്രതിരോധത്തിനിടെയാണ് ബോംബ് സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ട ഷെറിലിന്റെ വീട് സി പി എം നേതാക്കൾ സന്ദർശിച്ച ദൃശ്യങ്ങൾ പുറത്തുവന്നത്. പാനൂർ ഏരിയ കമ്മിറ്റി അംഗം സുധീർ കുമാറും ചെറുവാഞ്ചേരി എൽ സി അംഗം എ അശോകനും വീട് സന്ദർശിച്ചപ്പോൾ Koothuparamba M L A K P Mohanan സംസ്കാര ചടങ്ങിൽ പങ്കെടുത്തു. പാനൂർ ബോംബ് സ്ഫോടനത്തിൽ പാർട്ടിക്ക് ബന്ധമില്ലെന്ന് ഇന്നും ആവർത്തിച്ച സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മരിച്ചയാളുടെ വീട്ടിൽ പാർട്ടി പ്രാദേശിക നേതാക്കൾ സന്ദർശിച്ച വിവരം അറിഞ്ഞില്ലെന്നും വ്യക്തമാക്കി.
പാർട്ടി സഖാക്കളെ തന്നെ ആക്രമിച്ച കേസിലെ പ്രതികളാണ്. പിന്നെ അറിയില്ല, അതെനിക്കറിയില്ല, അറിയില്ല എന്ന് പറഞ്ഞില്ലേ അതിനെപ്പറ്റി. അതിന് ആരെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ പോയി പരിശോധിച്ചോട്ടെ. യാതൊരു ബന്ധവുമില്ല, പാർട്ടിക്ക് യാതൊരു ബന്ധവുമില്ല.
അതേസമയം സി പി എം നേതാക്കൾ ഷെറിലിന്റെ വീട് സന്ദർശിച്ചിട്ടുണ്ടെങ്കിൽ പരിശോധിക്കുമെന്നും സംസ്കാരത്തിലടക്കം പാർട്ടി ഔദ്യോഗികമായി ഒന്നും ചെയ്തിട്ടില്ലെന്നും Panoor area secretary K E Kunhabdulla Manorama ന്യൂസിനോട് പറഞ്ഞു.
അല്ല, ഇക്കാര്യത്തിൽ കുറച്ചുകൂടി ജാഗ്രത കാണിക്കേണ്ടതാണ്. പാർട്ടി തള്ളിപ്പറഞ്ഞിട്ടുള്ള ഒരു വിഷയത്തിൽ കുടുംബ ബന്ധങ്ങളായാലും സുഹൃത്ത് ബന്ധങ്ങളായാലും ഉണ്ടെങ്കിലും അത്തരം വീടുകൾ സന്ദർശിക്കുമ്പോൾ കുറേയും കൂടി ജാഗ്രത കാണിക്കേണ്ടതായിരുന്നു.
മുളിയന്തോട്ടെ ആളൊഴിഞ്ഞ പ്രദേശം കേന്ദ്രീകരിച്ചുള്ള ബോംബ് നിർമ്മാണത്തിന് പ്രാദേശിക സഹായം ലഭിച്ചിട്ടുണ്ടോ എന്ന് പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ബോംബുകൾ സൂക്ഷിച്ചിട്ടുണ്ടോ എന്നറിയാൻ കൂത്തുപറമ്പ്, പാനൂർ പ്രദേശങ്ങളിൽ ബോംബ് സ്ക്വാഡ് ഇന്ന് വ്യാപക പരിശോധനയും നടത്തി. സ്ഫോടനത്തിന്റെ പേരിൽ രാഷ്ട്രീയ ആരോപണ പ്രത്യാരോപണങ്ങൾ തകൃതിയായി നടക്കുന്നുണ്ട്. പക്ഷെ ഒരു ചോദ്യത്തിന് ഇപ്പോഴും മറുപടി ലഭിച്ചിട്ടില്ല. അത് നൽകേണ്ടത് പോലീസാണ്. ഇവിടെ നിർമ്മിച്ച ബോംബുകൾ ആരുടെ നിർദ്ദേശപ്രകാരമായിരുന്നു, എന്തിനു വേണ്ടിയായിരുന്നു?
വിഷുക്കാലമല്ലേ, പടക്കങ്ങളല്ലേ, പൊട്ടാതിരിക്കാൻ എനിക്കാവതില്ലേ. ന്യൂസ് ആൻഡ് വ്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അടുത്ത ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ വരാനിരിക്കുന്ന വിഷുവിന് പൊട്ടിക്കാനുള്ള പടക്കങ്ങൾ നിർമ്മിക്കുന്നതിനിടയിൽ അതിലൊരെണ്ണം പൊട്ടി എലിക്കൻ്റെ അകത്ത് ഷെറിൻ എന്ന യുവാവ് കൊല്ലപ്പെട്ടു. മൂന്നാല് പേർ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിലുമാണ്. അതോടെ ഉണ്ടാക്കിയത് പടക്കമല്ല ബോംബാണ് എന്നായി കുറേ പേർ.
വടകരയിലും കണ്ണൂരുമൊക്കെ വരാനിരിക്കുന്ന പൊതു തെരഞ്ഞെടുപ്പിൽ ആൾക്കാർ വോട്ട് ചെയ്യാൻ ധൈര്യപ്പെടാതെ വീട്ടിനുള്ളിൽ അടച്ചൊതുങ്ങിയിരിക്കാൻ വേണ്ടി സി പി എം ഉണ്ടാക്കിയ ഒരു കുതന്ത്രമാണ് ഈ ബോംബ് സ്ഫോടനം എന്നായി വിമർശകർ. കുട്ടിക്കുരങ്ങുകളെ കൊണ്ട് നാടൻ ബോംബ് ഉണ്ടാക്കി പൊട്ടിക്കുകയാണ് സി പി എം എന്നാണ് യു ഡി എഫിൻ്റെ വിമർശനം. എന്നാൽ ന്യൂസ് ആൻഡ് വ്യൂസ് അങ്ങനെ കരുതുന്നില്ല. വേണ്ടത്ര ഗവേഷണമോ പഠനമോ നടത്താതെയുള്ള ഒരു എടുത്തുചാട്ടമാണ് ആ തീരുമാനം. എന്താണ്, എങ്ങനെയാണ് ഒരു ബോംബുണ്ടാക്കുന്നത്, ബോംബിൻ്റെ ഘടകങ്ങൾ എന്തൊക്കെയാണ്, ഇതൊക്കെ അന്വേഷിക്കണം. ഡിറ്റണേറ്റർ, എക്സ്പ്ലോസീവ്, പിന്നെ പ്രഹരമേൽപ്പിക്കാൻ ആണി, കുപ്പിച്ചില്ല തുടങ്ങിയ വസ്തുക്കൾ ചേരുന്നതാണ് ഒരു നാടൻ ബോംബ്. എന്നാൽ നിർമ്മാണ ഘട്ടത്തിൽ പിഴ കൂടാതെ ചേർക്കേണ്ട ഒരു വസ്തു കൂടിയുണ്ട്. അതിനെക്കുറിച്ചാണ് ന്യൂസ് ആൻഡ് വ്യൂസ് ഇവിടെ വെളിപ്പെടുത്താൻ പോകുന്നത്. അതുകൂടി ചേർത്താൽ മാത്രമേ അപ്രതീക്ഷിതമായ നിർമ്മാണഘട്ടത്തിൽ ബോംബ് പൊട്ടിയാലും ഉണ്ടാക്കുന്നവർ പൊട്ടിത്തെറിക്കില്ല, പരിക്കേൽക്കില്ല, ബോംബെ പൊട്ടു. ഒന്ന് ചിന്തിച്ചു നോക്കൂ. സി പി എമ്മിൻ്റെ കയ്യിലിരുന്ന മൂന്ന് ബോംബുകൾ ഈയിടെ തുടർച്ചയായി പൊട്ടി. എന്നാൽ അത് നിർമ്മിച്ച എം വി ഗോവിന്ദൻ്റെ ഒരു രോമമെങ്കിലും കരിഞ്ഞോ? ഇല്ല. സീതാറാം യെച്ചൂരിയുടെ ഒരു നരച്ച മുടി കരിഞ്ഞോ? ഇല്ലേ ഇല്ല. അതാണ് പറഞ്ഞത്, വെറുതെ അങ്ങ് ബോംബുണ്ടാക്കിയാൽ പോരാ, ചേർക്കേണ്ടത് ചേർത്തുണ്ടാക്കാൻ പഠിക്കണം. എം വി ഗോവിന്ദൻ സഖാവിൻ്റെ കയ്യിലിരുന്ന് പൊട്ടിയ ബോംബിൻ്റെ കാര്യം തന്നെ ആദ്യമെടുക്കാം. എത്ര രഹസ്യമായിട്ടാണ് അത് നിർമ്മിച്ചത്. മീശ മുളയ്ക്കാത്ത ഡി വൈ എഫ് ഐ ചെക്കന്മാരല്ല, സി പി എമ്മിൻ്റെ സെക്രട്ടേറിയറ്റ് അംഗങ്ങളും ജില്ലാ സെക്രട്ടറിയുമൊക്കെ ചേർന്ന ടീം അതീവ രഹസ്യമായി നിർമ്മിച്ചു. സി പി എമ്മിന് അക്കൗണ്ട് ഇല്ല, അതായത് അക്കൗണ്ട് ബോംബ് എന്നൊന്ന് ഇല്ല. ഉന്നത നേതാക്കളെല്ലാവരും ഉച്ചൈസ്തരം വെല്ലുവിളിച്ചു, സി പി എമ്മിന് രഹസ്യ അക്കൗണ്ട് ഉണ്ടെന്ന് ഒന്ന് തെളിയിക്കാമോ? എന്നിട്ടോ പാർട്ടി ഓഫീസിന് തൊട്ടു മുമ്പിലെ ബാങ്ക് ഓഫ് ഇന്ത്യയിലെ സി പി എമ്മിൻ്റെ രഹസ്യ അക്കൗണ്ട് ഇ ഡി പിടിച്ചു. പിടിച്ചെന്ന് മാത്രമോ, പിടിച്ച പാടെ അക്കൗണ്ട് മരവിപ്പിച്ചു. നിരവധി കോടികൾ നിക്ഷേപിക്കുകയും പിൻവലിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്ന അക്കൗണ്ടിനെ കുറിച്ച് പാർട്ടി ഇലക്ഷൻ കമ്മീഷനോട് വെളിപ്പെടുത്തിയിട്ടേ ഇല്ല. ഇതിൻ്റെ പേരല്ലേ ഈ രഹസ്യ അക്കൗണ്ടെന്ന്. പിടിച്ചതിപ്പോൾ ഒന്ന്, ഇത്തരം അഞ്ച് രഹസ്യ അക്കൗണ്ട് ഉണ്ടെന്നും അതല്ല ഇരുപത്തഞ്ചുണ്ടെന്നും കേൾക്കുന്നു. എന്തായാലും എന്തായാലും ആ അക്കൗണ്ട് ഇല്ലെന്ന് നേരത്തെ മുതലേ നുണ പറഞ്ഞു വന്നതുകൊണ്ട് നമ്മുടെ ഗോവിന്ദ മാഷ് നമ്മളൊക്കെ ഈ സൈക്കിളിൽ നിന്നും വീണ് എഴുന്നേറ്റ് നിന്ന് ചിരിക്കുന്ന പോലെ ഒരു ചിരിയും ചിരിച്ച് സുഖമായി സൈക്കിൾ ചവിട്ടി പോകുന്നു. ഇപ്പോഴെങ്കിലും പിടികെട്ടിയോ ബോംബിൻ്റെ നിർമ്മാണഘട്ടത്തിൽ ചേർക്കേണ്ട ചേരുവ നുണ. നുണ ചേർത്ത് വേണം ബോംബ് നിർമ്മിക്കാൻ.
ഇനി കയ്യിലിരുന്ന് പൊട്ടിയ രണ്ടാമത്തെ ഒരു ബോംബിൻ്റെ കഥയെടുക്കൂ. അത് ബോംബല്ല, ബോണ്ടാണ്, ഇലക്ട്രൽ ബോണ്ട്. ഇന്ത്യയിൽ ഇലക്ട്രൽ ബോണ്ടിലൂടെ സംഭാവന വാങ്ങാത്തവർ സി പി എം മാത്രമേ ഉള്ളൂ എന്നാണ് പാർട്ടി മേനി പറഞ്ഞ് നടന്നിരുന്നത്. സാന്റിയാഗോ മാർട്ടിനോടും ഫാരീസ് അബൂബക്കറിനോടുമൊക്കെ പണം വാങ്ങിയ കഥകൾ ജനങ്ങൾ മറന്നിട്ടില്ലെങ്കിലും കേട്ടത് വിശ്വസിച്ചു. മറ്റുള്ള സകല പാർട്ടികളുടെയും തലയ്ക്ക് മുകളിലൂടെ ഉയർത്തിപ്പിടിച്ച് നടന്ന ആ നാടൻ ബോംബും എം വി ഗോവിന്ദന്റെ കയ്യിൽ വെച്ച് തന്നെയാണ് പൊട്ടിയത്. പൊട്ടിച്ചതോ ഷിബു ബേബി ജോൺ. സുപ്രീം കോടതി വരച്ച വരയിൽ വെച്ച് എസ് ബി ഐ കൊണ്ട് വെളിപ്പെടുത്തിച്ച രേഖകൾ പ്രകാരം ബി ജെ പിക്ക് ഇലക്ട്രൽ ബോണ്ട് വഴി കോഴ കൊടുത്ത മേഘ എഞ്ചിനീയർ കമ്പനിയും അരവിന്ദ് കമ്പനിയുമൊക്കെ സി പി എമ്മിനും പണം കൊടുത്തിട്ടുണ്ട്. പാർട്ടി പണം വാങ്ങിയിട്ടുമുണ്ടെന്ന് തെളിഞ്ഞു രേഖാമൂലം തന്നെ. പക്ഷേ ഇലക്ട്രൽ ബോണ്ട് വഴിയല്ല, അത് ശരി, നേരെ രൊക്ക പണമായിട്ട്. അങ്ങനെ രണ്ടാമത്തെ ബോംബ് പൊട്ടി. എന്നിട്ട് മാഷിന് എന്തെങ്കിലും പറ്റിയോ? ഹേ ഹേ, സൈക്കിളിൽ നിന്നും വീണ ആ ചിരിയുമായി അതാ ചവിട്ടി പോകുന്നു നമ്മുടെ ഗോവിന്ദൻ മാഷ്. ഇതിലെ ഗുണപാഠം, വേണ്ടത്ര നുണ ചേർത്ത് ബോംബ് നിർമ്മിച്ചാൽ ബോംബ് പോക്കറ്റിൽ കിടന്ന് പൊട്ടിയാലും ഒന്നും പറ്റില്ല, തൊലിക്കെട്ടി വേണമെന്ന് മാത്രം. ഗോവിന്ദൻ മാഷിൻ്റെ ശൈലിയിൽ പറഞ്ഞാൽ ഷൊർണൂരിൽ നിന്നും സിൽവർ ലൈനിൽ കയറി അപ്പവും കൊണ്ട് എറണാകുളത്ത് പോകുന്ന സ്ത്രീകളെ പോലെ ആർക്കും എവിടെയും സുരക്ഷിതമായി ബോംബുമായിട്ട് പോകാം, പക്ഷെ നുണ ചേർത്തിരിക്കണേ.